ഇന്ത്യയുടെ മുൻ ബാറ്റിംഗ് വിസ്മയം സച്ചിൻ തെണ്ടുൽക്കറും മുൻ ഇതിഹാസ ഓൾറൗണ്ടർ യുവരാജ് സിംഗും കളിക്കളത്തിലേക്ക് മടങ്ങിയെത്തുകയാണ്. ഒവോഫ് കപ്പിലാണ് സച്ചിനും യുവിയും ക്യാപ്റ്റന്മാരായി മുഖാമുഖം വരുന്നത്. തങ്ങളുടെ മുൻ ആരാധനാപാത്രങ്ങളുടെ പ്രകടനം വീണ്ടും കളിക്കളത്തിൽ ആസ്വദിക്കാൻ പോകുന്നതിന്റെ ആവേശത്തിലാണ് ആരാധകർ. ഈ മാസം 18-ന് ബാംഗ്ലൂരിലെ സായി കൃഷ്ണ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിലാണ് സച്ചിനെയും യുവിയുടെയും ടീമുകൾ മുഖാമുഖം വരുന്നത്. One World One Family Cup എന്ന ചാരിറ്റി ടി20 മത്സരത്തിലാണ് വിരമിച്ച മുൻ താരങ്ങളുടെ ടീമുകൾ കൊമ്പ് കോർക്കുക. ഇന്ത്യയടക്കം 7 രാജ്യങ്ങളിൽ നിന്നുള്ള വമ്പൻ താരങ്ങൾ ഈ മത്സരത്തിന്റെ ഭാഗമാകും. വൺ വേൾഡ് എന്ന ടീമിനാണ് സച്ചിൻ നയിക്കുന്നതെങ്കിൽ വൺ ഫാമിലിയുടെ ക്യാപ്റ്റനാണ് യുവരാജ്. ഇന്ത്യയെ കൂടാതെ ശ്രീലങ്ക, ബംഗ്ലാദേശ്, England, Australia, New Zealand, South Africa എന്നിവിടങ്ങളിൽ നിന്നുള്ള മുൻ ക്രിക്കറ്റർമാരാണ് സച്ചിനെയും യുവിയുടെയും ടീമുകളിലുള്ളത്. ഒരേയൊരു മത്സരത്തിലാണ് ടീമുകൾ ഏറ്റുമുട്ടുന്നത്. ക്രിക്കറ്റിനോട് വിട പറഞ്ഞിട്ട് 10 വർഷത്തിലേറെയായിട്ടും സച്ചിനോടുള്ള ആരാധകരുടെ ഇഷ്ടത്തിന് ഇപ്പോഴും ഒരു കുറവും ഉണ്ടായിട്ടില്ല. ഇന്ത്യ കണ്ട എക്കാലത്തെയും വലിയ മാച്ച് വിന്നർമാരിലൊരാളായ യുവരാജും ആരാധകരുടെ പ്രിയങ്കരനാണ്. ക്രിക്കറ്റിൽ നിന്ന് പൂർണ്ണമായും വിരമിച്ച ശേഷവും ചില ടൂർണമെന്റുകളിൽ സച്ചിനെയും യുവരാജിനെയും ക്രിക്കറ്റ് പ്രേമികൾക്ക് കാണാൻ സാധിച്ചിരുന്നു. ലെജൻഡ്സ് ലീഗ്, റോഡ് സോഫ്റ്റി സീരീസ് എന്നിവയിൽ ഇരുവരുടെ സാന്നിധ്യമുണ്ടായിരുന്നു. താരമികവിന്റെ കാര്യത്തിൽ സച്ചിന്റെ വൺ വേൾഡ് ടീമിനേക്കാൾ മികച്ചത് യുവരാജിന്റെ വൺ ഫാമിലി ടീമാണെന്ന് കാണാം. സച്ചിന്റെ ടീമിലെ ശ്രദ്ധേയരായ കളിക്കാർ ശ്രീലങ്കയുടെ മുൻ ഓപ്പണർ ഉപുൽ തരംഗ, മുൻ ഇന്ത്യൻ ഓൾറൗണ്ടർ ഇർഫാൻ പഠാൻ, ഇന്ത്യയുടെ മുൻ ഇതിഹാസ ഓഫ് സ്പിന്നർ ഹർഭജൻ സിംഗ്, മുൻ ഇംഗ്ലീഷ് സ്പിന്നർ മോണ്ടി പനേസർ എന്നിവരാണ്. യുവരാജിന്റെ വൺ ഫാമിലി ടീമിനെ എടുത്താൽ മുൻ ശ്രീലങ്കൻ വിക്കറ്റ് കീപ്പർ രമേഷ് കലുവിതരണ, യൂസഫ് പഠാൻ, ശ്രീലങ്കയുടെ മുൻ സ്പിൻ ഇതിഹാസം മുത്തയ്യ മുരളീധരൻ, സൗത്ത് ആഫ്രിക്കയുടെ മുൻ സ്റ്റാർ പേസർ മഖായ ആന്റണി, ശ്രീലങ്കയുടെ മുൻ ഇതിഹാസ ഫാസ്റ്റ് ബൗളർ ചമിന്ദ വാസ്, ഇന്ത്യയുടെ മുൻ ഫാസ്റ്റ് ബൗളർ വെങ്കടേഷ് പ്രസാദ് എന്നിവരെയും കാണാം.